Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
ലോക ആരോഗ്യ ദിനാചരണത്തിന്റെ ഭാഗമായി എടക്കരയിലും ചുങ്കത്തറയിലും ആരോഗ്യ സന്ദേശ റാലികൾ സംഘടിപ്പിച്ചു. ആരോഗ്യകരമായ തുടക്കം പ്രതീക്ഷാ നിർഭരമായ ഭാവിക്ക് എന്ന സന്ദേശത്തിലാണ് ഈ വർഷം ദിനാചരണം നടത്തിയത്. കരുനെച്ചി അങ്ങാടിയിൽ നടന്ന ആരോഗ്യ സന്ദേശ റാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് ഉദ്ഘാടനം ചെയ്തു. കുടുംബാരോഗ്യ medical officer doctor K M അമീൻ ഫൈസൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ആയിഷക്കുട്ടി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു പ്രകാശ്, പഞ്ചായത്ത് അംഗങ്ങളായ P Mohanan, Lissy Sulaikha, Fasin Mujeeb, health inspector in charge Joju Varghese, Vivekananda പഠന കേന്ദ്രം ട്യൂട്ടർ കോയ, ആബിദ് പാറപ്പുറം എന്നിവർ സംസാരിച്ചു. വിവേകാനന്ദ പഠന കേന്ദ്രത്തിലെ ഹെൽത്ത് വിഭാഗം വിദ്യാർത്ഥികൾ, ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, എച്ച് എം സി അംഗങ്ങൾ എന്നിവർ റാലിയിൽ പങ്കെടുത്തു. NILAMBUR ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ ചുങ്കത്തറ കുടുംബാരോഗ്യ കേന്ദ്രവും ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ടൌണിൽ നടത്തിയ rally Nilambur block panchayat president P Pushpavalli flag off ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബഹാവുദ്ദീൻ ആരോഗ്യ ബോധവൽക്കരണ സന്ദേശം നൽകി. Health supervisor Joseph Francis, health inspector Aju P Nair, P H N S V Sunanda, panchayat junior superintendent B Sivadasan, S N O Lissy John എന്നിവർ നേതൃത്വം നൽകി. ജനപ്രതിനിധികൾ, വിവിധ സംഘടനാ പ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, അംഗൻവാടി പ്രവർത്തകർ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. EDAKKARA ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ലോക ആരോഗ്യ ദിനാചരണം സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി സന്ദേശ റാലിയും നടത്തി. East Live, Edakkara.